ഓക്കെ, ഇതാണ് അമേരിക്കൻ ഫ്ലാഗ്, അതറിയാലോ. ഇത് എന്റെ വീടിന്റെ ബാക്ക് സൈഡിൽ നിന്ന് നോക്കിയാൽ ഇങ്ങനെ ഇരിക്കും. ബാക്ക് സൈഡ് എന്ന് വെച്ചാൽ backyard. ഇതാണ് നമ്മൾ പറയുന്നത്. ഈ ബാക്കിലുള്ള സ്ഥലത്തെയാണ് backyard എന്ന് വിളിക്കുക. അപ്പോൾ ബാക്ക് യാർഡിൽ പല കൃഷികളുണ്ട്. നമ്മുടെ കറിവേപ്പ്, ഓക്കെ, ഞാനൊരു ചെറിയ മാവ് വലുതായിക്കൊണ്ടിരിക്കുന്നു. ഇത് മുഴുവൻ പൂക്കളും, അതുപോലെ തന്നെ ഇത് മുഴുവൻ സ്ട്രോബെറി, സോറി സ്ട്രോബെറി അല്ല, ബ്ലാക്ക്ബെറി. ഞാനെല്ലാം കട്ട് ചെയ്ത് ഈ ഇടയ്ക്ക്. പിന്നെ ഇഷ്ടംപോലെ പൂക്കളുണ്ട്. ഞാൻ പച്ചക്കറി നിർത്തി കുറേ പൂക്കളാക്കി. പിന്നെ കുറേ മുളക് ഇവിടെയുണ്ട്, ഇഷ്ടംപോലെ മുളകുണ്ട്. ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ മുളകുകളാണ്. ഓക്കെ, ഇവിടെ പിന്നെയും കറിവേപ്പില, തക്കാളി, ഓക്കെ, ഇത് ലോക്കാട്ട്, അവിടെ ഒരു പേര. ഓക്കെ, പിന്നെ ഇത് മുഴുവൻ പൂക്കളാണ്. ഓക്കെ, ഈ മൂടിയിട്ടിരിക്കുന്നത് പോമോഗ്രാനൈറ്റാണ്. അത് അണ്ണാൻ കൊണ്ടായിരിക്കാൻ വേണ്ടി മൂടിയിട്ടിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഇതിനെപ്പറ്റി ഞാൻ പറയാം എന്താണ്. അപ്പോൾ ഇവിടുന്ന് അതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഞങ്ങളുടെ വീടിന്റെ ബാക്കിൽ നിന്നുള്ള ഡോർ ഇതാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ പയ്യന് ഡോ അവനിറങ്ങാനുള്ളൊരു റോഡുണ്ട ഡോറുണ്ടാക്കി വെച്ചാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ റോഡ് വഴി ഇറങ്ങും, സോറി ഡോറ് വഴി ഇറങ്ങും. നീ എന്തിനാ വന്നേ, നീ അവിടെ പോയിരിക്കേ. അവൻ എന്റെ പുറകെ വന്നു, ഞാനങ്ങോട്ട് വന്നപ്പോൾ. അപ്പോൾ ഇവിടെ നമുക്ക് ചെടികളുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഭാഗം മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു, this area മാത്രം സിമെൻറ്റ് ഇട്ടു. പിന്നെ അവിടെ മുഴുവൻ ആ അപ്പുറത്തെ ഭാഗം കംപ്ലീറ്റ് പുല്ലായിരുന്നു. അത് കഴിഞ്ഞ് പുല്ല് മാറ്റി ഞാൻ വേറൊരു സാധനം ഇട്ടു. അത് കഴിഞ്ഞ് അത് മാറ്റിയിട്ട് ഞാൻ ഇവിടെ ഒരു ചെറിയ വാൾ പിടിപ്പിച്ചു. ആ വാളിന്റെ അറ്റൂടെ കാണാം, എല്ലാം മറിഞ്ഞിരിക്കുകയാണ്. ഇത് കംപ്ലീറ്റ് ഇതിന് ചുറ്റുമുണ്ട്. ഈ ഇതിന് ചുറ്റും ആ വാ ആ മൂന്ന് പേരുള്ള വാളുണ്ട്. അതൊക്കെ നമ്മുടെ ഡിസൈനാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇതിങ്ങനെ ആയിക്കഴിയുമ്പോൾ പിന്നെ പിള്ളേർ അധികം പുറത്തിറങ്ങൂല, കാരണം മുഴുവൻ അറിയാം. ഞാൻ പിന്നെ ഈ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങോട്ട് കണ്ടാൽ അറിയാം, രണ്ട് സിമെൻറ്റാണ്. ഞാനിത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇവിടെ ഒരു ഇത് സ്ഥാപിച്ചു. ഇത് നമ്മുടെ വാഴ, അതിനൊരു കൊല ഇട്ട് തുടങ്ങി, വാഴക്കൊല വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഒരെണ്ണം കൂടി കാണിച്ചിട്ട് അങ്ങോട്ട് പോകാം. ഇതാണ് മുന്തിരി. ഇത് ഞാൻ പിന്നെ അഞ്ചാറ് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയതാണ് ഈ സാധനം പടത്തുന്നത്. ഞാൻ ഉണ്ടാക്കുന്നതായിരുന്നു സ്ഥിരം. അതുകൊണ്ട് പിന്നെ ഞാൻ സ്ഥിരം മുമ്പ് എന്ന് വെച്ചാൽ ഞാനാണ് എന്റെ കരവിരുതിലായിരുന്നു പണ്ടൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ മുന്തിരിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ സ്ഥിരമായിട്ടൊരു ഹാർബർ ഉണ്ടാക്കി, ഹാർബർ എന്ന് തന്നെ വിളിക്കുക, ഹാർബറിനെ ഉണ്ടാക്കി, ഹാർബർ ഉണ്ടാക്കി. ഇത് വേറൊരു ഗോവയാണ്, സ്ട്രോബെറി ഗോവ എന്ന് പറയും. അതിലുണ്ടായിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇപ്പം ഒരു സ്ട്രോബെറിയുടെ സൈസിലുള്ള ഇത് അതിലുണ്ടാവും. ആ നടുവിൽ കാണുന്നത് സ്ട്രോബെറി അതിന്റെ കായാണ്. ഓക്കെ, പിന്നെ ഇപ്പുറത്തൊക്കെ ചെറുതായിട്ട് ചെയ്ത് സ്ട്രോബെറി ചെറിയ ചെറിയ കായ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു വലിയ ചെറുതും വലിയ അത് പഴുത്ത് നല്ല രസമാണ്. സ്ട്രോബെറി സൈസേ ഉണ്ടാവുള്ളൂ, നല്ല രസമുള്ളൊരു ഇതാണ്. അപ്പം ഇത് പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയ നാരകം ഞാൻ പണ്ട് നട്ടായിരുന്നു. അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഞങ്ങൾക്ക് നാരങ്ങ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതിപ്പോൾ എനിക്ക് ആ മുകളിലത്തൊക്കെ വെട്ടിക്കളയണം, കാരണം it's too much growing. Okay, പിന്നെ കുറേ അതും അതൊക്കെ ഉണ്ട്, ഞാൻ അധികം പറ്റില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലെ മുല്ലയാണ്. ഓക്കെ, പിന്നെ ഇവിടെ കുറച്ച് അതും കുറച്ച് ഫ്ലവറും അതിൽ ഞാൻ അതിലോട്ട് മാറി, കൂടുതലും ഫ്ലവ പച്ചക്കറി നിർത്തി ഫ്ലവർ മറ്റ് ചെടികൾ അതിലോട്ടൊക്കെ മാറി. ഇവിടെ തൂങ്ങിക്കിടക്കുന്ന കുറേ ചെടികളുണ്ട്. This is another one. Okay, so this is, ഇതൊക്കെ വളർത്താൻ കുറേ പാടാണ് ഇങ്ങനെയൊക്കെ വളർത്തിയെടുക്കാൻ. This is another plant. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇഷ്ടംപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒരു പേൾ എന്നാ വിളിക്കുക, സം പേൾ എന്നാ വിളിക്കുക, പേൾ പ്ലാന്റ്. അത് വളർന്ന് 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 ആൾമോസ്റ്റ് താഴെ മുട്ടി ഞാൻ കട്ട് ചെയ്ത് കളയുവാണ് അത് അത്തി അടുത്തെത്തി കഴിയുമ്പോൾ, കാരണം അത് അല്ലെങ്കിൽ വേര് പിടിക്കും. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇത് എക്സ്റ്റെൻഡ് ചെയ്തു. എക്സ്റ്റെൻഡ് ചെയ്ത് ഈ സൈഡിൽ രണ്ട് സ്ഥലത്ത് ഞാൻ പലപ്പോഴും ഈ സൈഡിൽ ബ്ലാക്ക്ബെറിയും ഈ സൈഡിൽ കാണുന്നത് ഇതൊക്കെ റാസ്ബെറിയാണ്. See, this is raspberry. ഇത് പഴുക്കാറായി, ഇതിപ്പോൾ പഴു ഓക്കെ, ഈ റാസ്ബെറി പഴുത്തതാണ്. This is this is പഴുത്തു. ഇത് നല്ല രസമാണ്, ഭയങ്കര മധുരമായിരുന്നു, നല്ല രസമാണ് കഴിക്കാൻ. അത് റാസ്ബെറി ഇവിടെ ഇത് കുറേ റാസ്ബെറി ഉണ്ട്. അപ്പം ഇത് എക്സ്റ്റെൻഡ് ചെയ്തു. നമ്മുടെ പയ്യൻസ് ഇവിടെ ഇരിപ്പുണ്ട്, പുലി. അപ്പം ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് ഞാൻ ഇതൊരു ഇത് ഒരു ഗസീബോ എന്നാണ് വിളിക്കുക, അത് സ്ഥാപിച്ചു. അത് സ്ഥാപിച്ച് ഞാനത് കഴിഞ്ഞിട്ട് അവിടെ ഒരു നമ്മുടെ കൗച്ച് പോലത്തെ ഒരു ഇത് നമുക്കുണ്ട് ഈ ബാക്ക് യാർഡിലേക്ക് ഇടാനുള്ളത്. അവിടെ ഒരു സീറ്റുണ്ട്, ഇവിടെ ഒരു ഡബിൾ സീറ്റുണ്ട്. ഇതിപ്പോൾ ഇവിടെ വെയിൽ കൊള്ളാൻ കയറിയാണ് അവൻ കയറി കിടക്കുക, അവൻ ഇവിടെ കിടക്കും, അല്ലെങ്കിൽ അവിടെ വെയിലുള്ളിടത്ത് പോയി കിടക്കും. അപ്പോൾ ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേറൊരെണ്ണമുണ്ട്. ഇത് നമുക്ക് ബാർബിക്യൂ ചെയ്യണമെങ്കിലുള്ള ഗ്രില്ലാണ്, മൂടിയിട്ടിരിക്കുന്നത്, പൊട്ടി പിടിച്ചു. അവിടെ ഒരു ടേബിളുണ്ട്. ഞാൻ ഭക്ഷണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നാരങ്ങ അവിടെ നിന്ന് വന്നതാണ്. ഇത് നമുക്ക് ഇവിടെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ക്ലീനാക്കി വെക്കാം, പക്ഷേ ഇതിനുള്ളതാണ്. പിന്നെ കുറേ ചെടികൾ, ഇത് മുഴുവൻ മുളകുകളാണ്. തൊട്ട് കഴിഞ്ഞാൽ മുളക് ചവറ് കണക്കിനാണ് ഇവിടെ. അപ്പോൾ ഇതും ഇതും എല്ലാം മുളകുകളാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ഡിഫറെൻറ്റ് വെറൈറ്റി ഉള്ളൊരു മുളകാണ്. കളറ് കണ്ടാൽ അറിയാം, വ്യത്യാസമുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതിൽ ഇത് ഈ മുളക് ചെടി എന്ന് പറയുന്നത് ഒരു പത്ത് വർഷമെങ്കിലുമായിട്ടുള്ള ചെടിയാണ്. എല്ലാ വർഷവും നല്ല എരിവുള്ള മുളകുണ്ടാവും. അതിൻ്റെ ഹൈറ്റ് നോക്ക്, എന്നെക്കാളും പൊക്കത്തിലാണ് ആ ചെടിയുടെ. This is above my height. ഇത് പുതിയൊരു ആപ്പിൾ ഞാൻ നട്ടതാണ്, ആ ട്രീ. ഇത് റെഡ് റോസ്. ഇപ്പം ഇതിലും ഇതും മുളകുകളാണ് ഇഷ്ടം പോലെ. നമ്മൾ അടുത്ത് പോയാലേ കാണുള്ളൂ, ഇഷ്ടം പോലെ മുളകുകളാണ് ഇവിടെ മുഴുവൻ. അത് രണ്ട് കൊല്ലം മുമ്പൊക്കെ എടുത്ത മുളക് ഫ്രീസറിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ശോഭയോട് പറയായിരുന്നു, അത് കൊണ്ടുപോയി ഒരു കാര്യം ചെയ്യും, ഫ്രണ്ട്സിനെ കൊടുക്കാം. ഇത് നമ്മുടെ അമരക്കായ്.
അവർക്ക് അതിന്റെ അകത്ത് അതിന്റെ തുടങ്ങി. പിന്നെ ഇതവിടെ ഒരു പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നു. അത് ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് നട്ടതാണ്. പാവയ്ക്കൊക്കെ അവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട് ഇച്ചിരി. ഓക്കെ, അതുണ്ട്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു ലോക്കൗട്ടാണ്. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ചെടി ചെറിയാണ് ആക്ച്വലി. പക്ഷേ ഈ ഇടയ്ക്കൊന്നും അതിലുണ്ടാവുന്നില്ല അധികം. ഇതും ചെറിയാണ്, ചെറിയുടെ ഒക്കെ കാലം കഴിഞ്ഞു പോയി. ഇവിടെയും കുറച്ച് മുളകുകളും മറ്റ് നമ്മുടെ ഇത് ആക്ച്വലി നമ്മുടെ ഈ ഈ റെഡ് ഓർക്കിഡ് കാക്ടസ് എന്ന് പറയുന്ന ഒരു നല്ല ഈ നിശാഗന്ധി പോലത്തെ ഒരു ചെടിയാണ്. നിശാഗന്ധി വേറെ ഉണ്ട് എന്റെ അടുത്ത്. ഇത് കുംകാട്ടെന്ന് പറയും. നാരങ്ങ നാരങ്ങയുടെ തന്നെ ഒരു ചെറിയ ഒരു മുന്തിരിയുടെ അത്രയുള്ള നാരങ്ങ ഇതിലുണ്ടാവും. അപ്പോൾ അതിൽ നല്ല മധുരമാണ് അതിന് പഴുത്ത് കഴിഞ്ഞാൽ. അതിന് അച്ചാറിടാനൊക്കെ നല്ലതാണ്. കുംകാട്ടെന്ന് പറയും. ഇതിൽ വളരെ കുറച്ചാണ്. ഞാനിപ്പോൾ കുറച്ചും കൂടി ഇതൊക്കെ ഒഴിച്ച് മുളകൊക്കെ ഇട്ട് ഉണ്ടായി വരുന്നുണ്ട്. This is അധികം ഉണ്ടാവുന്നില്ല ഇതിലിപ്പോൾ. ചെറിയ കുങ്കാട്ടെന്ന് പറയും. ഇത് ഇത് പലതരത്തിലുള്ള എന്റെ കളക്ഷനാണ്. അതായത് ഈ ചെമ്പരത്തി, മഞ്ഞ ചെമ്പരത്തി, അതിന്റെ പൂവ് അപ്പുറത്ത് നിൽപ്പുണ്ട് വേറെ. ഇതൊരു വേറൊരു കളറിലുള്ള ചെമ്പരത്തി പൂവ്. മഞ്ഞപ്പൂവ് ഒരെണ്ണം ഇവിടെ വാടിപ്പോയി. This is was green, this one. പിന്നെ ഇതിന്റെ ഇടയിൽ ഒരു നീലിയുണ്ട്, ആ പൂ പോയി എന്ന് തോന്നുന്നു. ഒരെണ്ണം നീലിയാണ്. ഓക്കെ, അതിന്റെ പൂവ് ഇവിടെ കിടക്കുന്നു. പൂവിൽ പൂ കൊഴിഞ്ഞു പോയി. This is the blue ചെമ്പരത്തി. ഇത് അപ്പോൾ ഇത് ഒരെണ്ണം ബ്ലൂ ആണ് ആക്ച്വലി. ഇത് ബ്ലൂ ആണ് ആക്ച്വലി. പക്ഷേ ഈ കമ്പ് വന്നിരിക്കുന്നത് അപ്പുറത്തുനിന്നാണ്, അപ്പുറത്തെ ചെടിയുടെ കമ്പാണ്. അപ്പോൾ this is a blue one. ഇതൊരു ആപ്പിൾ ട്രീ ആണ്. അതിൽ കഴിഞ്ഞ കൊല്ലം കുറേ ഉണ്ടായി, ഞാൻ കമ്പൊക്കെ വെട്ടിക്കളഞ്ഞു. അതുകൊണ്ട് ഇത്തവണ അയ്യോ അതാരോ കൊണ്ടുപോയോ. ഇതൊരു പച്ച ആപ്പിൾ ഉണ്ടാകുക, ഗ്രീൻ ആപ്പിളാണ്. അത് പഴുത്താലും ഇതൊരു ചെറുതായിട്ട് ഇങ്ങനെ മഞ്ഞ കളറിലോട്ട് ഇച്ചിരി മാറിയുള്ളൂ. ദേ അവിടെ ഒരെണ്ണം ആൾമോസ്റ്റ് വില ഇത്തവണ ഇച്ചിരി കുറവാണ് ഇതിൽ. എനിക്ക് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഇത് നമ്മുടെ നാട്ടിലെ, ഓ, അത് ഞാൻ വേറെ കാണിച്ചു തരാം. പിന്നെ പല രീതിയിലുള്ള റോസുകളുണ്ട്, പല കളറിലുള്ളത്. ഇതൊരു പ്രത്യേക തരം കളറുള്ള റോസാണ്. അവിടെ മഞ്ഞയും ചുവപ്പും നിങ്ങൾ ആൾറെഡി കണ്ടു. ഇത് ഓർക്കിഡാണ്. റോസ് മഞ്ഞയും മഞ്ഞ റോസ്. ഇതിന്റെ കമ്പൊക്കെ വെട്ടിക്കളയും, കാരണം അതിൽ കൂടി നടക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട്. ഇത് റോസാ, ഇത് ചുമന്നതാണ്. പിന്നെ ഇത് മുഴുവൻ വേറെ പൂ പൂക്കളാണ്. അപ്പോൾ ഞാൻ കൂടുതലും പൂക്കളിലോട്ടും ഫ്രൂട്ട്സിലോട്ടും മാറി, കാരണം നമുക്കിതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പച്ചക്കറി ആണെങ്കിൽ ഡിഫിക്കൽട്ട്. ഇതിൽ ഇത്തവണ ഞാൻ കുറച്ച് കെയർ ചെയ്തുകൊണ്ട് അതിൽ ഇതുണ്ടാ കായ ഉണ്ടാവുന്നുണ്ട്. ഇത് നമ്മുടെ പേര, നാട്ടിലെ പേര പേര പേരയാണത്. അതിന്റെ പൂവ് അതിൽ കുറച്ച് കായകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് എന്നാ രാമതുളസി, റൈറ്റ്? ആ തുളസി ഇഷ്ടം പോലെ ഉണ്ട്. മുളകുകൾ ഇവിടെ ഇവിടെയും ഇഷ്ടം പോലെ നമ്മുടെ പൂട്ട് വെക്ക് നോക്കുക, ഇഷ്ടംപോലെ മുളകുകളുണ്ട്. മുളകുകൾ കൂട്ടം കൂട്ടമായിട്ടുണ്ടാവും. ഇതിലിഷ്ടം പോലെ മുളകുണ്ടാവും. ഈ സാധനത്തിലേക്ക് ഇങ്ങനെ കൂട്ടമായിട്ടുണ്ടാവും. ഇവിടെയും മുളക് തന്നെയാണ്. ആ നിൽക്കുന്നത് ഒരു വൈറ്റ് റോസാണ്, വെള്ള റോസ്. ഇപ്പോൾ അത് അതിന് പടർന്ന് പന്തലിക്കുന്ന ഒരു റോസാണ്. ഇത് പച്ചക്കറി ഒരെണ്ണം നട്ടതാണ് ഇത്തവണ. അങ്ങനെ ഇതൊരു നമ്മുടെ ലോങ് ബീൻസ് ആണ്, അതിലുണ്ടായിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. ഫ്രണ്ട് സൈഡൊക്കെ ഞാൻ പിന്നെ വേറൊരു ദിവസം കാണിക്കാം. അപ്പോൾ ഇതെനിക്ക് ആക്ച്വലി മാറ്റണം. ഇത് കംപ്ലീറ്റ് ക്ലീൻ ആയിരുന്നു. ഞാൻ ഈ ഇടയ്ക്കൊന്ന് ഇപ്പോൾ ഞാൻ ഈ കാണുന്ന കറിവേപ്പൊക്കെ ഞാൻ കറിവേപ്പിൻ്റെ തൈകളൊക്കെ ഞാൻ ഒരു വേറൊരു വലിയ വേപ്പിൻ്റെ താഴെ നിന്ന് പറിച്ച് നട്ടതാണ്. അപ്പോൾ നടുമ്പോൾ നമുക്ക് വെയിൽ കൊള്ളാതെ കുറച്ച് ദിവസം സൂക്ഷിക്കണം. അത് ആൾറെഡി ഒരെണ്ണം വാടിപ്പോയി ഇവിടെ. അപ്പോൾ അതിൻ്റെ വേര് കട്ട് ചെയ്ത് ഞാൻ മാറ്റിയതാണ്. ഇത് രണ്ട് മുളകുകൾ, ഇത് ആക്ച്വലി ഇത് ബെൽ പെപ്പറാണ്, നമ്മൾ ക്യാപ്സിക്കം എന്ന് വിളിക്കും, അതിൻ്റെ തൈകളാണ്. അത് നടാൻ വേണ്ടി വെച്ചാണ്. പിന്നെ ഞാൻ ഇവിടെ ഈയിടയ്ക്ക് ഷിക്കാഗോ പോയി കഴിയുമ്പോൾ വിസ്കോൺസിൽ എൻ്റെ ഫ്രണ്ട് കസിൻ്റെ അവിടെ നിന്ന് കുറച്ച് വിത്ത് കൊണ്ടുവന്നു. ആ വിത്ത് നട്ടതാണ്. ആ വിത്ത് നട്ട് നട്ട് അഞ്ചാറ് ദിവസം ആയുള്ളൂ, അപ്പോഴേക്കും മുളച്ചിത്തിരിയായത്. അത് പയറും അങ്ങനെ പല സാധനങ്ങളാണ്, ലോങ് ബീൻസൊക്കെയാണ്. അതാണ് കഥ ഇവിടുത്തെ. ഇത് കാണിച്ചത് കാണിച്ച് കാണിച്ചതാണ് നമ്മുടെ കറിവേപ്പ്. നമ്മൾ തന്നെ പുറത്ത് വലുതാക്കിയിട്ടുണ്ട്. കുരുവൊക്കെ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ എൻ്റെ ഗുണമൊന്നുമില്ല. ഇഷ്ടംപോലെ ഇഷ്ടംപോലെ കറിവേപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ഇത് ഇത് പിന്നെ മൂന്നെണ്ണമാണ്. രണ്ട് ഇവിടെ തന്നെ മൂന്നെണ്ണം, മൂന്ന് ഇത് ഒന്ന്, അത് ഒന്ന്, ഇത് ഒന്ന്, ഇത് മൂന്ന് കറിവേപ്പ് ഇവിടെ തന്നെയുണ്ട്. അപ്പുറത്ത് വേറെ അഞ്ചാറെണ്ണമുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിരന്ന് നിൽക്കുന്ന കുറേ കറിവേപ്പുകളുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഒന്ന് രണ്ട് കറിവേപ്പുണ്ട്. എല്ലാം ചട്ടിയിലാണ്, ചിലതും താഴെ നട്ടിട്ടുണ്ട്. ഇത് താഴെയാണ്, ഇത് പക്ഷെ ചെറുതാണ്. ഇവിടെയും പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കറിവേപ്പുണ്ട്. അപ്പോൾ നമുക്ക് വേപ്പിലയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. വിൻ്റർ വരുമ്പോൾ നമുക്ക് വേപ്പില ഉണ്ടാകില്ല. വിൻ്റർ വരുമ്പോൾ ഇതെല്ലാം പോയി വെളുത്ത് ചുമന്ന് വെളുത്ത് കോല് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കും. അതെല്ലാം മഞ്ഞിച്ചത് പോകും. ഇവിടെയും കുറച്ച് കറിവേപ്പുകളുണ്ട്. വേപ്പ് ഞാൻ സാധാരണ പലർക്കും കൊടുക്കും. പിന്നെ ഇവിടെ കുറേ പൂച്ചെടികളുണ്ട്. അപ്പോൾ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ ഫ്ലവേഴ്സിലിട്ട് മാറ്റി. ഇത് ആക്ച്വലി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മുടെ മാങ്ങ ഇഞ്ചി എന്ന് പറയും. അത് വെച്ച് ചമ്മന്തി അരച്ചാൽ മാങ്ങ വെച്ച് ചമ്മന്തി അരയ്ക്കുന്ന അതേ ടേസ്റ്റാണ് മാങ്ങ ഇഞ്ചി എന്ന് പറയുന്നത്. അതാണ് ആ നിൽക്കുന്നത്. പിന്നെ ഇത് ഒരു നല്ല രസം, നല്ല മണമുള്ള ഒരു ഒരു ഇതാണ്. തുളസിയല്ല, പക്ഷെ ആ വർഗത്തിൽപ്പെട്ട നല്ല മണമുള്ളൊരു, നാട്ടിലാണെങ്കിൽ മെഡിസിൻ ആൾക്കാർ ഉപയോഗിക്കും, മണം കേട്ടാൽ എപ്പോഴും മെഡിസിനാണല്ലോ ഉപയോഗിക്കുക. ഇവിടെ പിന്നെ കുറേ സക്ലൻസ്, സക്ലൻസിൻ്റെ ഒരു വലിയ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കുറയ്ക്കുവാണ്. ഇത് ഭയങ്കര രസമുള്ളൊരു സാധനമാണ്. ഞാനൊരു ചെറുത് മേടിച്ചിട്ട് വലുതാക്കിയതാണ്. ഇത് വേറൊരെണ്ണം, അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണിത്. This is, അതിൻ്റെ ഇടയ്ക്ക് കളയുണ്ട്. ഓക്കെ, ഇത് വേറൊരു വെറൈറ്റി. ഇത് ഇതിൻ്റെ പൂക്കൾ ഞാൻ നേരത്തെ കാണിച്ചു, അവിടെ ഉണ്ട്. This is another one. ഇത് നോർമൽ കാക്ടസ് ആണ്. അതിൻ്റെ പുറകിലൊക്കെ വലിയൊരു കഥയുണ്ട് ഈ ചെറിയ കാക്ടസിൻ്റെ ഒക്കെ. ആ കാക്ടസിൻ്റെ ഇത് വേറൊരെണ്ണമാണ്, നല്ല രസമുള്ളതാണ്. ഇതും കുഞ്ഞിത് മേടിച്ചാണ്. ആക്ച്വലി തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ മുറിയും, അത്രയ്ക്ക് ഇതാണത്. This also another one. വെബാണ് മുഴുവൻ. നമ്മൾ കൈ തൊട്ട് കഴിഞ്ഞാൽ അതിൽ പെട്ടുപോകും, അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. കാരണം അതിനൊരു ചെറിയ കുളത്തുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു കുളത്ത് കാണാം. നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ ആ കുളത്ത് എടുക്കുമ്പോൾ കുളത്ത് നമ്മൾ പിടിക്കും. അങ്ങനെയാണ് അത് ഇര പിടിക്കുന്നത്. പിന്നെ ഇവിടെ വേറെ ടൈപ്പിലുള്ള പല ടൈപ്പിലുള്ള കുറേ, ഇത് ക്രിസ്മസ് ലില്ലിയാണ്. അത് വേറെ ക്രിസ്മസ് ലില്ലി വേറെ കുറച്ച് അപ്പുറത്തുണ്ട്. ഇത് ക്രിസ്മസ് ലില്ലിയാണ്. ക്രിസ്മസ് ലില്ലി അതിൻ്റെ പൂക്കൾ സമയമായിട്ടില്ല, കുറച്ചുകൂടി കഴിയണം. ഇത് മുഴുവൻ ക്രിസ്മസ് ലില്ലിയാണ് ഈ താഴെ ഇരിക്കുന്നത് മുഴുവൻ. എനിക്ക് അതിൻ്റെ ഇഷ്ടമുള്ളതുകൊണ്ടാണ്. പിന്നെ ഈ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ ബെൽ പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഒരെണ്ണം. This one same thing, same കാറ്റഗറിയാണ്, പക്ഷെ ഇത് വ്യത്യാസമുണ്ട്. ഇതൊരു അതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു നല്ല രസമുള്ളൊരിതാണ്. പിന്നെ ഇത് ഇതിൻ്റെ ഇതൊരു കിഴങ്ങാണ്. ഇതിങ്ങനെ വിൻ്ററിൽ ഇതെല്ലാം പോകും, കിഴങ്ങ് മാത്രം നമ്മളൊന്നും കാണില്ല. അവസാനം സമ്മർ ആകുമ്പോൾ പിന്നെ സ്പ്രിങ് ആകുമ്പോൾ മുളച്ച് വരും. സമ്മർ ആകുമ്പോൾ നല്ല രസമുള്ള പൂക്കളുണ്ടാവും. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, വിട്ടുപോയി. അതുപോലെ തന്നെ this is called the Brazilian റോസോ എന്ന് പറയുന്നത്. നമ്മുടെ ചെമ്പരത്തി പോലെ ഇരിക്കും, പക്ഷേ ചെമ്പരത്തി അല്ല, പടർന്നുന്ന ഒരു സാധനമാണ്. ഇഷ്ടംപോലെ പൂവുണ്ടാവും അതിൽ. That's A common thing. ഇത് ഞാൻ പറഞ്ഞു, ഇത് മുഴുവൻ ബ്ലാക്ക്ബെറിയാണ്. ഇത് കോവയ്ക്കയാണ് ആക്ച്വലി. അത് ഇത്തവണ അതിൽ പൂവുണ്ടായിട്ടുണ്ട്, ഉണ്ടായി തുടങ്ങി. പക്ഷേ ഇത്തവണ ആക്ച്വലി ചൂട് കുറവായതുകൊണ്ട് അതിന് ഇതുണ്ടായില്ല. നമ്മുടെ നാരകം കുടല കുടലയായിട്ടുണ്ടാവുന്നത്. ഞാൻ അടുത്ത് തന്നെ ഈ നാരകത്തിൻ്റെ കമ്പൊക്കെ വെട്ടിക്കളയും. കാരണം ഇത് ഇങ്ങനെ വളർന്നു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഇതിനൊന്നും മറ്റു ചെടികൾക്കൊന്നും വേര് കിട്ടില്ല. ഇതും അതുപോലെ നല്ല രസമുള്ളൊരു പൂവാണ്. അത് നട്ടിട്ട് ഇത് താഴെ നിന്നാണ് വരുന്നത്. അത് നിറച്ചിങ്ങനെ നയിച്ച് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ചെമ്പരത്തി ഈ ഭാഗത്തും വേറെയുണ്ട്. ഒരു മഞ്ഞയും മഞ്ഞും അല്ല റോസും അല്ല എന്ന രീതിയിലൊരു ചെമ്പരത്തി ഒരെണ്ണമുണ്ട്. This one.
ഇത് this one is lemon grass. അത് നമുക്ക് ചായയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ലെമൺ ഗ്രാസ് അറിയാമല്ലോ. ഇതൊരു ഫ്രൂട്ട് സ്പ്ലാഷാണ്. അത് ഒരു ട്രീ തന്നെ ആക്ച്വലി അഞ്ച് ഫ്രൂട്ടുകളാണ്. അതിന് കട ഒന്നാണ് ആക്ച്വലി, എന്റെ കട ഒന്നാണ്. ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഈ സൈഡിലോട്ട് പോകുന്ന ആ മരം ഇത് ഇത് പ്ലമ്മാണ് ആക്ച്വലി. അതിന്റെ ഇല ശ്രദ്ധിച്ചു നോക്കിക്കോ, ഇത് പ്ലമ്മാണ് ഈ ഇതിന്റെ ആ ട്രീ തന്നെയാണ്. അപ്പോൾ ആ ട്രീ തന്നെയുള്ള മുകളിലോട്ട് പോയി അത് അതായത് കൂടുതൽ എനർജി വന്നിട്ടുള്ളത് ഇതിനാണ്, പീച്ചാണത്. അതിലാണ് കൂടുതൽ കായ ഉണ്ടാകുക. ഞാനത് വെട്ടിക്കളഞ്ഞു, കാരണം മറ്റേ അത് കഴിഞ്ഞ കൊല്ലം വെട്ടി നിർത്തിക്കൊണ്ടാണ് ഈ പ്ലം ഇത്തവണ വലുതായത്. അതേസമയം ഇത് നെക്ടറിന്റെ കഷ്ണമാണ് ഈ ഈ ബ്രാഞ്ച്, അത് വലുതാവുന്നില്ല, കാരണം മറ്റത് ഓവർടേക്ക് ചെയ്യുന്നുണ്ട്. ഇത് it's not becoming big. ഈ ചെടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ധാരാളമുണ്ട്, നല്ല രസമുള്ള ചെടികളാണ്. ഇങ്ങനെ കൊട്ടല കൊട്ടലയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. വളരെയധികം ഈ ഹമ്മിങ് ബേർഡ്സിനെയും പൂ ഈ പൂമ്പാറ്റകളെയൊക്കെ ആകർഷിക്കുന്ന ഒരു ചെടിയാണിത്. This one. ഇവിടെയുണ്ട് വേറൊരു കോവൽ. There is another trees here. തക്കാളി അവിടെയുണ്ട്, അതുപോലെ ഇവിടെയും തക്കാളി, മുളക്, തക്കാളി ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതാണ് ഞാൻ പണ്ട് ഈ സ്ഥലം ഇല്ലാത്തപ്പോൾ ആലോചിച്ച് നോക്ക്, ഇത് കാടാന്ന് പിള്ളേർ പറയുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ കൃഷി മുഴുവൻ നമ്മൾ സൈഡിലോട്ട് മാറ്റി ഇതിനെ ഫ്രീ ആക്കി എടുത്തു. നമുക്കിവിടെ ഇരിക്കാം, ഇരുന്ന് വായിക്കാം, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഉറങ്ങാം. നല്ല കാറ്റുണ്ട്, അകത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മുടെ ഓലി അകത്ത് പോയി എന്ന് വന്നു. അപ്പം അങ്ങനെ സോ അതാണ് നമ്മുടെ സ്വർഗം എന്ന് പറയുന്നത്. പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ അവിടെ ഫിറ്റ് ചെയ്തൊരു നൈറ്റ് ഒരു സോളാർ ലൈറ്റ് ഫിറ്റ് ചെയ്തു. അപ്പോൾ നൈറ്റ് നമ്മൾ പുറത്തിറങ്ങുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഇവിടെ മുഴുവൻ ലൈറ്റ് കിട്ടും. അത് ഇവിടുന്ന് അതിന്റെ ചാർജ് ചെയ്യുന്നത് ഇതിന്റെ ഇവിടെയാണ്. എന്റെ ചാർജർ സോളാർ ഇതാണ്. നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലമാണ്. നൈറ്റ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് ഇഷ്ടംപോലെ ലൈറ്റ് കിട്ടും. അങ്ങനെ പോകുന്നു. ഒരെണ്ണം കൂടി കാണിച്ചിട്ട് നിർത്താം. നിശാഗന്ധി. നിശാഗന്ധി പക്ഷേ എനിക്ക് ഞാൻ പേരിന് വെക്കുന്നുള്ളൂ, കാരണം അത് അധികം നമ്മൾ ഒരു ദിവസം ഉണ്ടായിട്ട് നൈറ്റ് ഉണ്ടായി ഉടനെ പോകുന്ന സാധനമാണ്. So this is complete. ഇത് നിശാഗന്ധിയാണ്. ധാരാളം പൂക്കളുണ്ടാവും. ഈയിടയ്ക്ക് ഉണ്ടായി തീർന്നു പോയതാണ്. ഇത് അടുത്ത ഒരെണ്ണം ഉണ്ടായി വരുന്നു ഇവിടെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഉണ്ടായിപ്പോയി, അതാണ് ആ തളർന്നു കിടക്കുന്നത്. ഇവിടെ ഒരെണ്ണം ദേ അടുത്തതുണ്ടായി വരുന്നു. This is the Nishagandhi. ഇപ്പോൾ പൂണ്ടാവുന്നത് ആക്ച്വലി ഈ ഇലയിൽ നിന്നാണ്. ഈ ഇത് ഇല മുറിച്ചിട്ടാണ് നമ്മൾ അതിന്റെ തൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പക്ഷെ നമ്മൾ അറിയില്ല, കാരണം ശ്രദ്ധിക്കില്ല. രാത്രിയാണ് ഈ പാതിരയ്ക്കാണ് ഇത് വിരിയുന്നത്. വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല പൂ പൂ മുല്ല മുല്ലപ്പൂവിന്റെ മണമാണ്. പക്ഷേ വെളു വെളുക്കാൻ വെളുക്കുമ്പോൾ വെളു വെളുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് നേരം വെളുത്ത് കഴിയുമ്പോഴേക്കും അത് മുഴുവൻ വാടിപ്പോയിരിക്കും. ഒരു നൈറ്റ് മാത്രമേ ഈ ക്യൂൻ ഓഫ് നൈറ്റ് എന്ന് പറയുന്ന ഈ പൂക്കൾ ഉണ്ടാവുള്ളൂ. എന്ത് പറ്റിയടാ ആട്ടാപ്പൻ കുട്ടപ്പ വന്നേ, പപ്പ എടുത്ത് വന്നേ, എന്നാ വേണ്ടേ?
ഇവനാണ് എന്റെ കൂട്ട്, പപ്പയുടെ ചക്കരമോൻ അല്ലേ? ഉം? വാ, ഓക്കെ, ശരി.